കൊറോണ കഴിഞ്ഞതേ കുഞ്ഞുങ്ങളാകെ മാറി, അവരുടെ ഭാവം മാറി, അവർക്കാകെ ദേഷ്യമായി, ഒന്നിലും ശ്രദ്ധയില്ല, എപ്പോഴും മൊബൈൽ മതി, നമ്മളോടുള്ള ബന്ധമൊന്നുമില്ല, മൊബൈൽ മാത്രമാണ് അഭയം എന്ന് പറഞ്ഞ്, മൊബൈലിനോട് മാത്രമാണ് സ്നേഹം എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന മാതാപിതാക്കളെ നമ്മൾ എപ്പോഴും കാണാറുണ്ട്. പലപ്പോഴും എല്ലാ മനുഷ്യരുടെയും റിലേഷൻഷിപ്പിനുള്ളിൽ മൊബൈൽ കടന്നുകൂടിയിരിക്കുന്നു. ഇത്രയേറെ ടെക്നോളജി വികസിച്ച് ഇത്രയേറെ വളരെ സന്തോഷകരമായ വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പോലും നമുക്കറിയില്ല. എന്തുകൊണ്ടായിരിക്കും എന്നിട്ടും നമ്മളെല്ലാവരും അസംതൃപ്തരായിരിക്കുന്നത്? ടെക്നോളജിയുടെ അമിതമായ ഉപയോഗം മനുഷ്യ ശരീരത്തിൽ ഏൽപ്പിക്കുന്ന മാരകമായ കുറേ തിരിച്ചടികളുണ്ട്. അവയിൽ പലതിൻ്റെയും ഇരകളാണ് നമ്മൾ, പ്രത്യേകിച്ച് മൊബൈൽ. ഇന്ന് ടീനേജേഴ്സിന് കൂടുതലായി ആരോടും വീടിനുള്ളവരുമായും തൊട്ടടുത്തുള്ളവരുമായും സമ്പർക്കമില്ല എന്നുള്ളതാണ് മാതാപിതാക്കളും അധ്യാപകരുടെയും ഏറ്റവും നിറഞ്ഞ വേദന. അതിൻ്റെ കാരണം എന്തായിരിക്കാം? ശരിക്കും അവർക്ക് ആരോടും ബന്ധമില്ലായ്മയാണോ, അതോ അവർക്ക് കൂടുതലായി സോഷ്യൽ ആക്ടിവിറ്റീസിലുള്ള ഇൻവോൾവ്മെൻ്റ് ആണോ? അവിടെ അവർ ആളുകളുമായി കൂടുതൽ കണക്റ്റ് ആയിരിക്കുന്നു. എല്ലാ ടെക്നോളജിയും എല്ലാ നാടും എല്ലാ വീ എല്ലാ വീടുകളുമായും വേണമെങ്കിൽ അവർ കണക്റ്റഡ് ആണ് ത്രൂ മൊബൈൽ. പക്ഷേ എന്തോ ഒന്ന് അവരെ സ്വന്തം ജീവിതത്തിൽ നിന്ന് വേർതിരിപ്പിക്കുന്നുണ്ട്. അവർ ലോകത്തിലുള്ള എല്ലാത്തിനോടും കണക്റ്റ് ആയിരിക്കുകയും അവനവനോട് തന്നെ വിമുഖമായിരിക്കുകയും അവനവനിൽ നിന്ന് തന്നെ വ്യത്യസ്തമായി ഡിസ്കണക്റ്റ് ആയിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇത്. ഇവിടെ നെവർ എൻഡിങ് ആയിട്ടുള്ള ഒരു സ്ക്രോളിംഗ് മെനുവാണ് സോഷ്യൽ മീഡിയകളിലുള്ളത്. അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പേനയോ ഒരു കമ്പോ വെച്ച് തോണ്ടിയാൽ പലപ്പോഴും സ്മാർട്ട് സ്ക്രീനുകൾ ഓണാവില്ല. അതിന് നമ്മളുടെ തമ്പ് തന്നെ വേണ്ടി വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഹ്യൂമൻ ബോഡിയുടെ ടച്ചിങ് തന്നെ വേണ്ടി വരുന്നു. അതിനെ വളരെ വ്യത്യസ്തമായ പരിവേഷം കൊടുത്താണ് നിർത്തിയിരിക്കുന്നത്. നിങ്ങൾ പോയിട്ട് സ്മാർട്ട് ഫോണിൻ്റെ നിർമ്മാതാക്കളായ ആപ്പിളിൻ്റെയും ഗൂഗിളിൻ്റെയും ഒക്കെ സ്ഥാപകരുടെ വീഡിയോ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ മൊബൈൽ ഉപയോഗത്തെക്കുറിച്ച് അല്ലെ സോഷ്യൽ മീഡിയ ഉപയോഗത്തെക്കുറിച്ച് അവരുടെ വീടുകളിലുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള യൂസേജിനെ കുറിച്ചുള്ള അവരുടെ ഒപ്പീനിയൻ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ലക്ഷങ്ങൾ മുടക്കി നമ്മൾ വാങ്ങിക്കുന്ന വീ ഫോണുകൾ നമ്മളെ നിരായുധരാക്കുന്നു, ജീവിതത്തിലോട്ട് നമുക്ക് സ്വന്തമായി കോമ്പീറ്റ് ചെയ്യാതെ നമ്മളെ നിസ്സഹായരാക്കി നിർത്തുന്ന അവസ്ഥ. ഈ ഓരോ പ്രാവശ്യവും നമ്മൾ ഫോണിൽ ടച്ച് ചെയ്യുമ്പം അല്ലെങ്കിൽ ഓരോരോ വീഡിയോകൾ മാറി കാണുമ്പോൾ, റീൽസുകൾ മാറി കാണുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്നത് ഒരു ഡോപ്പമിൻ സെറട്ടോണിൻ റഷാണ്. അവിടെ നിന്ന് കിട്ടുന്നത് ഒരു തരം സാറ്റിസ്ഫാക്ഷനാണ്.
ഇതേ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. കാരണം ഒരു പെയിനിനെ ഒഴിവാക്കാനോ ഒരു സന്തോഷത്തെ അനുഭവിക്കാനോ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പം ഈ സന്തോഷം എന്നത് നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ലല്ലോ. ഇവിടെ അമിതമായ ഉപയോഗം മൂലം നമ്മൾ സ്വന്തം പ്രൊഡക്ടിവിറ്റി നഷ്ടപ്പെടുകയും പലപ്പോഴും ഡിപ്രഷനിലും പലതരത്തിലുള്ള അഡിക്ഷനുകളിലേക്കും നമുക്ക് വേണ്ട മാതാപിതാക്കളുമായുള്ള ബന്ധം, സഹോദരങ്ങളുമായുള്ള ബന്ധം, സുഹൃത്തുക്കൾക്കുമായുള്ള ബന്ധം, അധ്യാപകരുമായുള്ള ബന്ധം, സമൂഹത്തോട് പൊതുവെയുള്ള നമ്മുടെ കാഴ്ചപ്പാട് ഇവയൊക്കെ വ്യത്യസ്തമാവുകയും നമ്മൾ നമ്മൾക്ക് തന്നെ കൊള്ളരുതാത്തവരെന്ന് തോന്നുന്ന ഒരു സ്ഥിതിവിശേഷം വരുത്തുകയും ചെയ്യുന്ന ഈ ദുരുപയോഗത്തെ എങ്ങനെ നമുക്ക് തടയാൻ കഴിയും? ഇതിന് ഏറ്റവും ആവശ്യമുള്ളത് നമ്മൾ തന്നെ നമ്മുടെ സ്ക്രീൻ ടൈം ഒന്ന് ചെക്ക് ചെയ്യുക, ഒരു സ്ക്രീൻ ടൈം ഓഡിറ്റ് നടത്തുക. ആ സ്ക്രീൻ ടൈം ഓഡിറ്റിൽ ഒരു ദിവസത്തിൻ്റെ എത്ര പ്രൊഡക്റ്റീവായ മണിക്കൂറുകൾ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെലവഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക. ആരും നമ്മളെ കൺട്രോൾ ചെയ്യുന്നതിനധികമായി നമ്മൾ നമ്മൾക്കൊരു സെൽഫ് ഡിസിപ്ലിൻ കൊടുക്കുക, നമ്മൾ തന്നെ ഒരു സ്ക്രീൻ വാർണിംഗ് കൊടുക്കുക. അതിനുള്ള സെറ്റിങ്സും അതിനുള്ളിലുണ്ട്, പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം. നമ്മൾ നമ്മൾക്ക് വെക്കുന്ന ഡെഡ് ലൈനുകൾ നമ്മളെ പലപ്പോഴും ഫല ഫലഭൂയിഷ്ടമായ പല പ്രൊഡക്റ്റീവായിട്ടുള്ള ഏരിയകളിലേക്ക് നമ്മളെ വഴിതിരിച്ചു വിടും. അവിടെ നമ്മളുടെ ശരീരത്തിന് ബോഡി മൂവ്മെൻ്റ് ആവശ്യമാണ്. പലപ്പോഴും ഗാഡ്ജറ്റുകളുടെ മുമ്പിൽ ചടഞ്ഞിരിഞ്ഞു പോകുന്ന നമ്മൾക്ക് നമ്മളെ തന്നെയും പരിസരത്തെയും മറന്നു പോയിട്ട് നമുക്ക് മൂവിങ് എന്ന് പറയുന്നത്, ബോഡി മൂവ്മെൻ്റ് എന്ന് പറയുന്നത് തീരെ ഇല്ലാതാവുന്നു, എസ്പെഷ്യലി ടീനേജേഴ്സിൽ. അപ്പം അവർക്ക് ദേഷ്യം, അമിതമായ ഉത്കണ്ഠ, ഫോൺ നമ്മൾ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പം ഉണ്ടാവുന്ന പലതരത്തിലുള്ള വിഡ്രോവൽ സിംറ്റംസ് ഇവയൊക്കെ അവർ പ്രകടിപ്പിക്കും. അപ്പോൾ അവർക്ക് അവരിൽ നിന്ന് നമ്മൾ ടച്ച് ഈ ഫോണിനെ മാറ്റുമ്പം അവർക്ക് സംഭവിക്കുന്നത് അവർ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു എന്നൊരു തോന്നലാണ്. അപ്പോൾ ഫോൺ നിർബന്ധമായും പിടിച്ചു മാറ്റുന്ന പേരൻസ് അവർ ഇതിന് പകരമായി അവരുമായി കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട്, ഇവരെ ആക്റ്റീവാക്കാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ശാരീരിക വ്യായാമങ്ങളിലേക്ക്, മാനസിക വ്യായാമങ്ങളിലേക്ക് ഒക്കെ ഈ കുട്ടികളെ വഴിതിരിച്ചു വിടേണ്ടതാണ്. അല്ല എങ്കിൽ ഒരു സ്ഥലത്ത് ഒരു സ്പേസ് ക്ലിയർ ചെയ്ത് അവിടെ ഇട്ടു, അവിടെ ഒന്നും ഒക്യുപ്പൈ ചെയ്യുന്നില്ല എങ്കിൽ പലപ്പോഴും ചെലന്തികളും പുഴുക്കളും ഒക്കെ കൂടുകൂട്ടിയെന്ന് വരാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന ചലഞ്ചസ്, അതായത് നിർബന്ധമായി മൊബൈൽ ഫോണുകൾ അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സുകളിൽ നിന്ന് നമ്മൾ കുട്ടികളെ മാറ്റി നിർത്തുമ്പം അല്ലെങ്കിൽ വേറൊരു വഴിക്ക് എത്തുമ്പം ഏത് വഴിക്ക് പോകണം എന്ന് നമ്മൾ കൃത്യമായി ഡീൽ ചെയ്യണം. അവരെ ഡീൽ ചെയ്ത് തന്നെയാണ് ലീഡേഴ്സ് ആക്കേണ്ടത്. അവരുടെ തന്നെ പ്രൊഡക്ടിവിറ്റി അവരെ ബോധിപ്പിക്കാൻ തക്കതായ മെൻറ്റേഴ്സ് അല്ലെങ്കിൽ അങ്ങനെ അതിന് എബിലിറ്റിയുള്ള ഒരാളിലേക്ക് നിന്നും നിർബന്ധമായല്ല വേണ്ടത്. അവർക്കുള്ളിൽ ഒരു സെൽഫ് ഡിസിപ്ലിൻ ക്രിയേറ്റ് ചെയ്യാനുള്ള പ്രോട്ടോകോൾസ് ഡെവലപ്പ് ചെയ്ത് അത് അവർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ തന്നെ അവരെ അക്സെപ്റ്റൻസിലേക്ക് കൊണ്ടുവരണം. അതായത് പലപ്പോഴും എല്ലാവരും വിട്ടുപോകുന്ന ഒന്നാണ് സെൽഫ് ലവ്. ബോഡി മൂവ്മെൻറ്റ് അല്ലെങ്കിൽ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വില കൂടിയ ഒരു പാരിതോഷികമാണ്. അതിൻ്റെ സന്തോഷം, ആ ഒരു സമാധാനം, അതിൻ്റെ ഒരു ഫീല്, ആ സാറ്റിസ്ഫാക്ഷൻ ഒക്കെ അറിയാൻ കുട്ടികളെ ഒന്ന് പഠിപ്പിക്കുക. അതായത് എല്ലാവർക്കും ഒരേ എക്സസൈസ് അല്ല വേണ്ടേ. അവരുടെ മസ്കുലർ ലെവല് അല്ലെങ്കിൽ അവരുടെ സ്കിൻ ടോണ്, ഇങ്ങനെ അവരുടെ ശരീരത്തിൻ്റെ വ്യത്യസ്തമായ ഘടനാ വിഭാഗങ്ങളെ, ഘടനയുടെ പ്രത്യേകതകളെ അനുസരിച്ച് പലർക്കും പല ടൈപ്പ് ഓഫ് എക്സസൈസുകളാണ് വേണ്ടത്. അത് പേഴ്സണലൈസ് ചെയ്ത് തന്നെ അവർക്ക് കൊടുക്കുക. അവിടെ അതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ അവരെ ഒന്ന് പ്രാപ്തരാക്കുക. ആ സന്തോഷം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെയിം ഡോപ്പമിൻ, സെറട്ടോണിൻ, ആ സാറ്റിസ്ഫാക്ഷൻ തന്നെ ഈ ശരീരത്തിൻ്റെ മൂവ്മെൻറ്റ് കൊണ്ടുണ്ടാവുന്ന ഈ ബോഡി കെമിക്കൽസ് അപ്പോഴും ഇതേ സെയിം ആ ഒരു സംതൃപ്തിയാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ടിനും ഒന്നിൽ നിന്ന് നമ്മൾ മാറ്റി വിടുമ്പം അവിടെ വേക്കൻ്റ് ആകാതെ ആ വേക്കൻ്റായി കിടക്കുന്ന സ്പേസിനെ ഉപയോഗിക്കാൻ ഫലപ്രാപ്തമായ അവർക്ക് ഈ സന്തോഷം വേണം, ആ സന്തോഷത്തിലേക്ക് കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ നോ മൊബൈൽ എന്ന് പറയുന്നതിന് പകരം മൊബൈലിനെ എങ്ങനെ യൂസ്ഫുള്ളായിട്ട് ആ കുട്ടിയുടെ പഠനത്തിൽ ഉപകരിക്കാം, എന്തൊക്കെ ആപ്പുകൾ വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാം, അവരുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യിക്കാനുള്ള ആപ്പുകൾ, അല്ലെങ്കിൽ അവരുടെ നോളജ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആപ്പുകൾ, അവയൊക്കെ നമുക്ക് നമ്മൾക്ക് കുട്ടികളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് മൊബൈലിൽ ഉള്ള, അതായത് വിത്തിൻ സെക്കൻഡ്സിൽ അവർക്ക് എന്തിൻ ചോദ്യത്തിനും ഉത്തരം യു യൂട്യൂബായിട്ട് അല്ലെങ്കിൽ ഗൂഗിളായിട്ട് ഒക്കെ അവരുടെ മുമ്പിലുണ്ട്, പലതരത്തിൽ കിട്ടും. അപ്പോൾ പലപ്പോഴും കുട്ടികളിത് കണ്ടുപിടിക്കുക, അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക, കോൺറ്റംപ്ലേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയകൾ, കോഗ്നിറ്റീവ് ഫങ്ഷനുകൾ ഇവർക്ക് ആ ഉപയോഗിക്കേണ്ടതായ ആവശ്യം വരുന്നില്ല. അതായത് അവരിലെ ക്യൂരിയോസിറ്റി കെട്ടടങ്ങുന്ന ഒരവസ്ഥ. അപ്പോൾ ക്യൂരിയോസിറ്റിയോട് കൂടി ജീവിച്ചാൽ മാത്രമേ ആ ഒരു ജീവിതത്തിനൊരു ആസ്വാദ്യത കിട്ടൂ. അപ്പം ആ ഒരു ലെവലിലേക്ക് അവരെ കണക്ട് ചെയ്യാൻ, അവരുടെ ശരീരത്തെ ഉപയോഗിക്കാൻ നമ്മൾ അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് മൊബൈൽ ഫോണിൽ നിന്ന് ഡിസ്കണക്റ്റ് ചെയ്യുമ്പം ആദ്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കുട്ടികൾ നമ്മളിൽ നിന്ന് മാനസികമായും ശാരീരികമായും തന്നെ അകന്നു പോകും. കാരണം അവർക്ക് വേണ്ടത് സന്തോഷമാണ്. അപ്പം അവർക്ക് തോന്നും നമ്മളൊരു പഴഞ്ചൻ തലമുറയാണെന്ന്. അപ്പോൾ അവിടെ നിന്ന് ഇതിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. മൊബൈൽ ഫോണല്ല കുറ്റവാളി നമ്മളുടെ ജീവിത സാഹചര്യങ്ങളാണ്. ഇതിനനുസരിച്ച് ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ജീവിതശൈലി, മിതമായ രീതിയിലുള്ള എക്സസൈസുകൾ, അത് ഓരോരുത്തർക്കും വേണ്ട രീതിയിൽ ഉള്ള എക്സസൈസുകൾ, മിതമായ ഫുഡ്, ശരീര കാലഘട്ടത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ള ഭക്ഷണം, അതേപോലെ തന്നെ മെഡിറ്റേഷൻ പോലെ സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്കുകൾ, അതേപോലെ അഫർമേഷൻ പോലുള്ള ഇൻറ്റേർണൽ ഡയലോഗുകളിലെ സയൻറ്റിഫിക് ആക്ഷൻസ്. മറ്റൊന്നാണ് പോസിറ്റീവ് സോഷ്യൽ കണക്ഷൻ. നമ്മളുടെ ഗോളിലേക്ക് കണക്റ്റഡായി നിൽക്കാൻ, അല്ലെ നമ്മളുടെ ഗോളുമായി കണക്റ്റ് ആവുന്ന ആളുകളുമായിട്ടുള്ള ഒരു സാമൂഹിക ബന്ധം. പിന്നെ നമ്മുടെ ശരീരത്തെ അബ്യൂസ് ചെയ്യപ്പെടുന്ന എന്ത് കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനായിട്ടുള്ള ഒരു പ്രവണത, ആ ഒരു ആഗ്രഹം, സെൽഫ് ലവ്, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കുട്ടികളിൽ നമ്മൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ അതിലേക്ക് അവർക്ക് ഒരു ഇൻസ്പിരേഷൻ ആകാനും അതേപോലെ തന്നെ അവർക്ക് മുന്നേ നടക്കാനുള്ള ഒരു ആർജവം, വോക്ക് the talk എന്നാണ് കേട്ടോ, പറഞ്ഞാൽ ഇത് ചെയ്യുക. അപ്പോൾ ഇത് മുമ്പേ കുട്ടികൾക്ക് മുമ്പേ നടന്ന് കാണിക്കാനുള്ള ആർജവം കൂടി നമ്മുടെ തലമുറയ്ക്കുണ്ടെങ്കിൽ അടുത്ത ജനറേഷൻ നമ്മളുടെ കൈകളിൽ തന്നെ ഭദ്രമാണ്, അവരുടെ കൈകളിൽ നമ്മളും.